ഇത് Mass Motors നമ്മുടെ സ്പ്ലെൻഡർ NXT ആണ് വണ്ടി. എൻജിൻ സൈഡ് ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാനായിട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ സ്പോക്കറ്റ് സൈഡ് ഓയിൽ സീലാണ് പോയേക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അതല്ല നിലവിൽ സംഭവിച്ചോണ്ടെന്ന് വെച്ചാൽ ഒന്ന് നമുക്കിത് ഈ ഇവിടുത്തെ ഷാഫ്റ്റിൻ്റെ സൈഡ് മൊത്തം ലീക്കാണ്. ഈ സൈഡ് ലീക്ക് ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ഈ ബോൾട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്ക് വരുന്നുണ്ടോ ഈ സൈഡിൽ. എനിക്ക് തോന്നുന്നു ആ ബോൾട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എൻജിൻ കേസ് തുളഞ്ഞ് ഓട്ടയായിട്ടുണ്ടെന്ന് തോന്നുന്നു അവിടെ. കാരണം അത് ഈ സൈഡ് കണ്ടോ, ആ ബോൾട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഓയിൽ എടുക്കുന്നുണ്ട് ഈ സൈഡിൽ നിന്ന് കേട്ടോ. ദേ ഇവിടെ ആ ഓയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ബോൾട്ട് ശരിക്കും പറഞ്ഞാൽ ആ ഹോൾ അടച്ചളയണ നല്ലത്. കാരണം ഒരു ബോൾട്ടുമ്പോൾ നിർത്തിയാലും കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ ഇവിടെ നിന്ന് ബോൾട്ടിൻ്റെ ആ ഭാഗം ഉള്ളിലേക്ക് പോയപ്പോൾ ഹോളായിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ആ പ്രോബ്ലം വന്നേക്കണേ മെയിനായിട്ട്. നമുക്ക് തൽക്കാലത്തേക്ക് അവിടെ ഗമ്മെന്തെങ്കിലും വെച്ചിട്ട് അടച്ചിട്ടേ ഒരു സെപ്പറേറ്റ് ഒരു ഫ്ലാറ്റ് സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് വയ്ക്കാം. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലാണ്ട് ആ ലീക്ക് ചിലപ്പോൾ മാറാൻ സാധ്യതയില്ല. ബാക്കിയതൊക്കെ ചെയ്താലും അവിടെ ആ ലീക്ക് കാണിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഈ ഷാഫ്റ്റിൻ്റെ രണ്ട് ഓയിൽ സീൽ, ഈ ഓയിൽ സീലുണ്ട്, അതിൻ്റെ ഉള്ളിൽ വേറൊരു ഓയിൽ സീൽ കൂടി വരുന്നുണ്ട്. ആ രണ്ട് ഓയിൽ സീൽ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ ഈ സൈഡിൽ തന്നെ ആ ഓറിങ് ആ ഭാഗം ക്ലിയർ ചെയ്തിട്ട് ചെയ്യാം. അതേപോലെ ഈ പ്ലഗും മാറ്റിയിടാം, പ്ലഗ് റബ്ബർ, ഈ പ്ലഗ് റബ്ബർ മാറ്റിയിടാം. Sprocket side oil seal ലീക്കില്ല, ഇവിടെയാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ ക്ലിയർ ചെയ്യാം. പിന്നെ ചെയിനും ബ്രേക്കൊക്കെ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ടൈറ്റ് ചെയ്തെടുക്കാം. പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്തു, പ്ലഗ് പുതിയ പ്ലഗ് കിടക്കണത്, വലിയ പഴക്കമായിട്ടില്ല. പൊട്ടൽ സൗണ്ട് കാണിക്കണത് ഈ ഒരു യൂണിറ്റിൻ്റെ, അതിൻ്റെ ഉള്ളിൽ വന്ന ബ്ലേഡ് വാൽവ് ഓപ്പണായിട്ട് നല്ല രീതിയിൽ കരിയൊക്കെ കയറി ഓപ്പണായിട്ട് കയറുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അതിന് ശേഷം ഒന്ന് ട്യൂൺ ചെയ്തിട്ട് ഞാൻ ഓക്കെ ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ എസ്റ്റിമേറ്റിൽ കാര്യങ്ങളൊക്കെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി നമ്മൾ തന്നേക്കാം. ഓക്കെ.